പപ്പിക്ക് ചിക്കൻ സൂപ്പ് വച്ചു കൊടുത്തു. ഭക്ഷണമൊന്നും ഇതുവരെ അങ്ങനെ കൊടുത്തൊന്നും തുടങ്ങിയിട്ടില്ല. തള്ളയുടെ പാല് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളാണ്. കണ്ണ് തുറന്നങ്ങനെ വരുന്നതേ ഉള്ളൂ. ഞാനങ്ങനെ ആലോചിച്ചപ്പോൾ ചൂട് സമയമാണ്. അപ്പോൾ ഞാനിതിന് പൂച്ചയ്ക്ക് വേവിച്ചതിൻ്റെ ചിക്കൻ സൂപ്പ് കൊണ്ട് വെച്ച് കൊടുത്തു. അതിന് നല്ല ഇഷ്ടപ്പെട്ടു കാണും. ഉപ്പൊന്നുമില്ല, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് ചിക്കൻ വേവിക്കുന്നതിൻ്റെ സൂപ്പാണ്. കുറേ നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നേ. അതെല്ലാം ചത്തുപോയതാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. പട്ടി കടിച്ചു പോകുന്നതായിരിക്കും. അതിൻ്റെ അമ്മ പട്ടി ഉണ്ടായിരുന്നപ്പോൾ ഞാനിങ്ങോട്ടൊന്ന് വന്ന് നോക്കാൻ വരില്ലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അമ്മയെ കാണാനില്ലാത്ത ഇതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങിയത്. പപ്പീസ് സൂപ്പ് കുടിക്കുന്നുണ്ടോ? നല്ല ഭംഗിയുള്ള പപ്പീസാണേ. വലുതായിട്ടും കാര്യമില്ല. ഇപ്പം നാട്ടിൽ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു. വഴിയിൽ കിടക്കുന്ന പപ്പീസൊക്കെ എടുത്തുകൊണ്ട് വന്ന് വളർത്തുന്ന ഒരു സ്ത്രീയും, പിന്നെ എന്തോന്നാ കൈയും കാലും ഒടിഞ്ഞതിനൊക്കെ കൊണ്ടുവന്ന് വളർത്തില്ലേ, അവരൊക്കെ എതിരായിട്ട് നല്ല പ്രക്ഷോഭം നടക്കുന്നുണ്ടല്ലോ. അതിലൊരാൾ പറയുന്നുണ്ട്, പിന്നെ ഒന്നുമില്ലെങ്കിലും ഇത് എവിടെയൊക്കെ കിടന്ന ചാവാലി പട്ടികളെ എടുത്തുകൊണ്ടിട്ട് വളർത്തുകയാണ്. കാശ് കിട്ടാൻ വഴിയുള്ളത് പോലും അല്ല. അതിൻ്റെ അർത്ഥം കാശൊക്കെ കിട്ടണ ബ്രീഡർമാർ പൈസ കിട്ടണ ഇനങ്ങളെ വളർത്തുമല്ലോ. അപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അത് വളർത്തിക്കോട്ടെ, അല്പം നാറിയാലും കുഴപ്പമില്ല. ഇതേപോലെ ആരോരും ഇല്ലാത്ത പാവങ്ങളെ എടുത്തുകൊണ്ട് വന്ന് വളർത്താനും പാടില്ല, ഭക്ഷണം കൊടുക്കാനും പാടില്ല. അതാണ് ആൾക്കാരുടെ പ്രശ്നം. ആരെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണ കാണുമ്പോൾ ഉടനെ ആൾക്കാർക്ക് കുരു പൊട്ടും, പിന്നെ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങും. അല്ലേ? ആ സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് അവിടെ നായ്ക്കളെ വളർത്തുന്നു, കൈയും കാലും ഒടിഞ്ഞതിനൊക്കെ ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ അവർക്ക് അതിന് ഭക്ഷണം കൊടുക്കാനുള്ള അരിയോ അല്ലെങ്കിൽ അവിടെ വൃത്തിയാക്കാനുള്ള ഐറ്റംസൊക്കെ വേണമെങ്കിൽ നാട്ടുകാർക്ക് സഹായിക്കാമല്ലോ. അങ്ങനെയൊന്നുമല്ല, മനഃപൂർവ്വം അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അവർ പറയുന്ന കേട്ടല്ലോ, അവർക്കൊന്ന് ബാത്റൂമിൽ പോകാനും പോലും നിവർത്തിയില്ല. എല്ലാവരും കൂടെ വന്ന് സമരവും ശല്യമായിട്ട് കിടന്നപ്പോഴത്തേക്ക് അവർ വീടും അടച്ചു പൂട്ടി അങ്ങനെ ഇരിക്കുന്നു. വാർത്താ ചാനലുകളും അങ്ങനെ തന്നെ അത് മുതലെടുത്തുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നാട്ടുകാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വാർത്താ ചാനലുകാരും പറയുന്നത്. ആ സ്ത്രീ അവരെ നായ്ക്കളെ വളർത്തുന്നവരെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല, അതിനുള്ള എന്തെങ്കിലും പ്രതിവിധികൾ അവർക്ക് അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാട്ടുകാരും കൂടെ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തെങ്കിൽ നല്ലതായിരുന്നു. ഇത്രയും നായ്ക്കളെയും കൊണ്ട് അവരെവിടെ പോകും? ഇതാ ഇപ്പോൾ ഇത് തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളിവിടെ ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ആരെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്തില്ലെങ്കിൽ ചത്തുപോയി. മേരാ നാം റാണി, റാണി ഹേ മേരാ നാം. अभी दो बच्चा दिख रहा है ना, अभी इसका माँ नहीं है, किसी ने कुछ नहीं दिया तो ये इधर ही मर जाएगा। खाना पीना कुछ देना पड़ता है ना।